അടിച്ച് ഈ സാധനം കിട്ടുമോ? എന്ത് നാട്ടിലെല്ലാവരും അടിക്കുന്ന സാധനം തന്നെ നമ്മൾ അടിക്കുന്നു.
വീണ്ടും വിവാദങ്ങളിൽ കത്തിപ്പടരുകയാണ് മലയാള സിനിമ. നടിയെ ആക്രമിക്കപ്പെട്ട കേസിനും അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിയുടെ കൊടുങ്കാറ്റിനും ശേഷം ഒന്ന് കെട്ടണങ്ങിയതായിരുന്നു മലയാള സിനിമയിലെ വിവാദങ്ങൾ. അതിപ്പോൾ വീണ്ടും അതിശക്തമായി തന്നെ കത്തിപ്പടരുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം ഇന്ന് രാവിലെ മുതൽ കണ്ടു തുടങ്ങി. കഴിഞ്ഞ അല്ലെങ്കിൽ 2 ദിവസം മുമ്പാണ് നടി വിൻസി അലോഷ്യസ് തനിക്ക് അല്ലെങ്കിൽ തൻ്റെ സിനിമാ സെറ്റിൽ, തൻ്റെ പുതുതായി ചിത്രീകരണം നടക്കുന്ന സിനിമാ സെറ്റിൽ ഒരു മുൻനിര നടൻ തന്നോട് ലഹരിക്ക് അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് മോശമായി സംസാരിച്ചു, ലൈംഗിക ചുവയോട് സംസാരിച്ചു, മോശമായി പെരുമാറി എന്നൊരു ആരോപണം മുമ്പോട്ട് വെക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ പരാതി ഉൾപ്പെടെ അമ്മ സംഘടനയ്ക്കും അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇന്നലെ നൽകുന്നതും നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ അല്ലെങ്കിൽ ആ ഒരു പരാതിക്ക് ശേഷം അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ ആരാണ് ആ നടൻ എന്ന ചോദ്യം നമ്മുടെ പത്രമാധ്യമങ്ങളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അല്ലെങ്കിൽ വലിയ രീതിയിൽ തന്നെ ചോദിച്ച ഒരു ചോദ്യമാണ് ആരാണ് ആ നടൻ. ഇന്ന് രാവിലെയോടുകൂടി ആ നടന്റെ പേര് പുറത്തേക്ക് വന്നു, ഷൈൻ ടോം ചാക്കോ. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ചെല്ലുന്നതെല്ലാം വിവാദങ്ങളാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി എപ്പോഴും വിവാദങ്ങൾ മാത്രമാണ് കേൾക്കാനുള്ളത്. അദ്ദേഹം ഈ ഒരു നടിയോട് മോശമായി പെരുമാറി അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് വളരെ മോശമായി തന്നെ പെരുമാറി എന്നാണ് ഈ ഒരു പരാതിയിൽ പറയുന്നത്. ഈ ഒരു വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇന്നലെ രാത്രിയിൽ ഷൈൻ ടോം എത്തിയ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊച്ചി സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ഷൈൻ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പരിശോധനയ്ക്കായി പോലീസ് സംഘം എത്തുന്നതും പോലീസിനെ അല്ലെങ്കിൽ വെട്ടിച്ചുകൊണ്ട് ഇദ്ദേഹം മൂന്നാം നിലയിൽ നിന്നും ചാടി സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി അവിടെ നിന്ന് പോലീസിന്റെ കണ്ണും വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടു എന്നുമാണ് നമുക്ക് ഈ ഒരു CCTV ദൃശ്യങ്ങളിലൂടെയും അല്ലെങ്കിൽ പുറത്തു വന്ന വാർത്തകളിലൂടെയെല്ലാം അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും ഒളിവിലാണ്. നമുക്ക് ഈ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ ഒരു മലയാള സിനിമയിലേക്ക് കടന്നു വന്നിട്ട് ഏകദേശം 1.5 പതിറ്റാണ്ട് പിന്നിടുന്ന ഒരു പശ്ചാത്തലമാണ്. 2011-ൽ പുറത്തിറങ്ങിയ ഗദ്ദാമ എന്ന സിനിമയിലൂടെയാണ് ഷൈൻ മലയാള സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. അതിനു മുമ്പ് കമലിന്റെ സംവിധായക സഹായിയായാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് വലിയൊരു നടനായി പാൻ ഇന്ത്യൻ ലെവലിൽ വരെ അംഗീകരിക്കപ്പെട്ട ഒരു നടനാണ് ഷൈൻ ടോം ചാക്കോ. പിന്നീട് പിന്നീട് അദ്ദേഹം ലഹരിക്കടിമയായി മാറുകയും അദ്ദേഹം അല്ലെങ്കിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ പലപ്പോഴും വലിയ രീതിയിൽ ട്രോളുകൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. കൂടാതെ അദ്ദേഹം വലിയൊരു അല്ലെങ്കിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വലിയൊരു കേസിൽ ഉൾപ്പെടുന്നത് വരെ കണ്ടാണ്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിലും മലയാള സിനിമയിൽ ഈ ഒരു വിഷയം കത്തിപ്പടരും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കെന്തായാലും ഈ ഒരു ഷൈൻ ടോം ചാക്കോയുടെ മുൻകാല ചരിത്രങ്ങളും ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാവാൻ പോകുന്ന പ്രത്യാഘാതങ്ങളും അല്ലെങ്കിൽ നടപടികൾ, ഇതിന്റെ ഒരു പശ്ചാത്തലവും അതിന്റെ പിന്നാമ്പുറ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ലഹരി ഉപയോഗിക്കുകയും നടി വിൻസി അലോഷ്യസിനോട് മോശമായി പെരുമാറിയതും നടൻ ഷൈൻ ടോം ചാക്കോ. ഒരു നടൻ സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് കഴിഞ്ഞ ദിവസമാണ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്.
അതിനു പിന്നാലെ ആരാണ് ആ നടനെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇന്ന് രാവിലെ ഷൈൻ ടോം ചാക്കോയുടെ പേര് പുറത്തുവരുന്നത്. സിനിമാ ചിത്രീകരണത്തിനിടെ ലഹരി ഉപയോഗിച്ച നടൻ തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു വിൻസി ഇൻസ്റ്റാഗ്രാമിൽ വെളിപ്പെടുത്തിയത്. എന്നാൽ നടന്റെ പേര് അന്ന് വിൻസി വെളിപ്പെടുത്തിയിരുന്നില്ല. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഷൈൻ സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടി വിൻസി വെളിപ്പെടുത്തുകയും പരാതി നൽകുകയും ചെയ്തതിനു പിന്നാലെയാണ് ഇന്നലെ രാത്രി കൊച്ചി സിറ്റി പോലീസ് സംഘം ഷൈനെത്തിയ ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയത്. ഷൈനിന്റെ മുറിയിൽ ലഹരി ഉപയോഗം നടക്കുന്നുവെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ലഹരി പരിശോധനയ്ക്കിടെ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്നും നടൻ ഷൈൻ ഇറങ്ങിയോടി. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയ്ക്കിടയിലാണ് നടൻ ഇറങ്ങിയോടിയത്. എന്നാൽ സൂത്രവാക്യമെന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് മോശം അനുഭവം നേരിടേണ്ടി വന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകിയത്. സിനിമയുടെ ആഭ്യന്തര പരാതി കമ്മിറ്റിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഷൈൻ വിവാദങ്ങൾ ഇത് ആദ്യമായല്ല മലയാള സിനിമയിൽ എത്തുന്നത്. സിനിമാ അഭിനയത്തിൽ 1.5 പതിറ്റാണ്ട് പിന്നിട്ട കരിയറിൽ വിവാദങ്ങൾ ഒഴിയാത്ത കാലമില്ല. ലഹരിമരുന്ന് കേസിൽ വീണ്ടും ഷൈൻ ടോം ചാക്കോ എന്ന പേര് സജീവമാവുകയാണ്. 2015 ജനുവരിയിൽ നിരോധിത ലഹരിമരുന്നായ കൊക്കൈനുമായി ഷൈനെ മറ്റു നാലുപേരെയും കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2015 ജനുവരി 31-ാം തീയതിയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ ഷൈൻ ടോം ചാക്കോ ആദ്യം അറസ്റ്റിലായത്. കൊച്ചി കലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ പുലർച്ചെ 1 മണിക്ക് നടന്ന റെയ്ഡിലാണ് സംഘം പിടിയിലായത്. ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ 10 പാക്കറ്റുകളായിരുന്നു കൊക്കൈൻ. എന്നാൽ വേണ്ടത്ര തെളിവുകളില്ലെന്ന് പറഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം കേസ് തള്ളിപ്പോവുകയായിരുന്നു. ഈ കേസിൽ പോലീസിന് വീഴ്ചയുണ്ടെന്ന് 2 ദിവസങ്ങൾക്ക് മുമ്പാണ് കോടതി പറഞ്ഞത്. ഷൈൻ വിവാദങ്ങൾ വീണ്ടും കത്തിപ്പടരുകയാണ് മലയാള സിനിമയിൽ. ലഹരിയുമായി ബന്ധപ്പെട്ട് ഈയടുത്തും ഷൈൻ ടോം ചാക്കോ വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. സ്വാഭാവികമായി പെരുമാറിയിരുന്ന ഷൈൻ ഒരു ഘട്ടത്തിൽ അസാധാരണ പെരുമാറ്റത്തിന് ഉടമയാകുന്ന കാഴ്ചയും കേരളം കണ്ടു. സിനിമാ പ്രൊമോഷനിൽ ഉൾപ്പെടെ പരിസരബോധമില്ലാതെ പെരുമാറുന്ന ഷൈൻ പലപ്പോഴും പരിഹാസ കഥാപാത്രമായി മാറി. മയക്കുമരുന്ന് ഉപയോഗിച്ചാണ് ഷൈൻ സിനിമയിൽ അഭിനയിക്കുന്നതെന്നും ഇക്കാരണത്താലാണ് സംഭാഷണങ്ങൾ വ്യക്തമാകാത്തതെന്നും നേരത്തെ തന്നെ നടനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. 10 വർഷത്തോളം സംവിധായകൻ കമലിനോടൊപ്പം സഹസംവിധായകനായി ജോലി ചെയ്ത ശേഷം ഗദ്ദാമയിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ച നടനാണ് ഷൈൻ. സിനിമയിൽ ശ്രദ്ധേയമായി വരുമ്പോഴാണ് ലഹരിയുടെ വലയിൽ കുടുങ്ങുന്നത്. ഷൈൻ ടോമിനെതിരെ ആരോപണങ്ങൾക്ക് പിന്നാലെ കർശന നടപടിക്കൊരുങ്ങുകയാണ് താരസംഘടനയായ അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും.